ഹായ്, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ കൃതജ്ഞതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ധാരാളമായി സംസാരിക്കാറുള്ളതാണ്. നമ്മുടെ വൈബ്രേഷനെ ഉയർത്തുന്നതിനും അതിലൂടെ ജീവിതത്തെ തന്നെ ഉയർത്തുന്നതിനും കൃതജ്ഞതയുടെ ഒരു മനോഭാവത്തെ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്തിൽ ആയിരിക്കും നമ്മൾ കൂടുതലായി നന്ദി പ്രകടിപ്പിക്കുന്നത്? അത് നമ്മുടെ ജീവിതത്തിൽ നിലവിലുള്ള നന്മകളിലായിരിക്കും. ഉദാഹരണത്തിന്, നല്ലൊരു വീടുണ്ടെങ്കിൽ, നല്ലൊരു കുടുംബമുണ്ടെങ്കിൽ, നല്ല ജോലി, നല്ല ലാഭമുള്ള ബിസിനസ്, നല്ല സുഹൃത്തുക്കൾ, മറ്റ് നല്ല ജീവിത സൗകര്യങ്ങൾ, ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സാധാരണ നന്ദി പറയുക. അതായത് ഇവിടെ നമ്മൾ ജീവിതത്തിൽ ലഭിച്ച കാര്യങ്ങൾക്കാണ് നന്ദി പറയുന്നത്. ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചു എന്ന് ഉറപ്പുണ്ടാകുമ്പോഴാണ് നമുക്കുള്ളിൽ അതിനെക്കുറിച്ചുള്ള പോസിറ്റീവ് ഫീലിങ്ങും ഗ്രാറ്റിറ്റ്യൂഡ് ഫീലിങ്ങും ഒക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമ്മൾ കണ്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കെല്ലാം ആനന്ദിക്കുവാൻ ജീവിതത്തിൽ ഇതിനോടകം തന്നെയുള്ള അല്ലെങ്കിൽ നിലവിലുള്ള ഒരു കാരണം വേണം. നന്ദി പറയുവാൻ ഒരു കാരണം വേണം. ഉള്ളിൽ സ്നേഹം തോന്നാൻ അതിന് തക്കതായ ഒരു അവസ്ഥ പുറം ലോകമായ ജീവിതത്തിൽ ഉണ്ടാകണം. അതായത് അകം ലോകത്തെ ഫീലിങ്ങിന് മാറ്റം വരണമെങ്കിൽ പുറം ലോകത്ത് ഇതിനോടകം തന്നെയുള്ള ഒരു യാഥാർത്ഥ്യത്തെ ആശ്രയിക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ കണ്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ കണ്ടീഷനിൽ നിന്ന് മാറി വ്യത്യസ്തമായി ചിന്തിക്കുവാൻ നമ്മെ പഠിപ്പിക്കുകയാണ് ക്വാണ്ടം ക്രിയേഷൻ. പുറം ലോകത്തെ ഒരു യാഥാർത്ഥ്യത്തെ ആശ്രയിച്ചുകൊണ്ട് അകം ലോകത്തെ ഫീലിങ്ങിൽ മാറ്റം വരുത്തുന്നതിന് പകരം അകം ലോകത്തെ നമ്മുടെ മനസ്സിലെ ഫീലിങ്ങിന് ആദ്യം ബോധപൂർവം മാറ്റം വരുത്തിക്കൊണ്ട് പുറം ലോകത്തെ കരുതിക്കൂട്ടി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ക്വാണ്ടം ക്രിയേഷനിലൂടെ ചെയ്യുന്നത്. ക്വാണ്ടം ക്രിയേഷനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് ക്വാണ്ടം ഫീൽഡിനെ കുറിച്ച് അറിയണം. ക്വാണ്ടം ഫീൽഡ് എന്നത് ഊർജത്തിൻ്റെയും വിവരങ്ങളുടെയും ഒരു അദൃശ്യ മേഖലയാണ്. നമ്മുടെ ബോധത്തിൻ്റെ ഒരു മേഖല എന്ന് പറയാം. അത് കാലത്തിനും സ്ഥലത്തിനും അപ്പുറമാണ്. ഡോക്ടർ ജോ ഡിസ്പെൻസയെ പോലുള്ള the law of attraction teachers അതിനെ ക്വാണ്ടം ഫീൽഡ് എന്ന് വിളിക്കുമ്പോൾ എബ്രഹാം ഹിക്സ് അതിനെ വിശേഷിപ്പിക്കുന്നത് the vortex എന്നാണ്. നാം ഒരു കാര്യം മനസ്സിൽ ഈ നിമിഷം വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഈ നിമിഷം തന്നെ അക്കാര്യം ക്വാണ്ടം ഫീൽഡിൽ രൂപപ്പെടുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രത്യക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിപ്പിക്കുന്നത്. ക്വാണ്ടം ഫീൽഡിൽ സൃഷ്ടിക്കപ്പെട്ടു എങ്കിൽ കൂടിയും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്, നമ്മുടെ ഉപബോധ മനസ്സിന് ഉൾക്കൊള്ളുവാൻ പറ്റാത്ത ഒരു കാര്യം അത് മാനിഫെസ്റ്റ് ചെയ്യുവാൻ നോക്കില്ല. അതിനും കൂടി ബോധ്യപ്പെടണം. അതിനെ ബോധ്യപ്പെടുത്തുവാനുള്ള ഏറ്റവും എളുപ്പമാർഗം അക്കാര്യം ഇതിനോടകം തന്നെ മാനിഫെസ്റ്റ് ചെയ്ത് നിലവിൽ നമ്മുടെ കയ്യിൽ ഉള്ളതായി നമ്മൾ അഭിനയിക്കുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള ഏറ്റവും മികച്ച അഭിനയം ഗ്രാറ്റിറ്റ്യൂഡിലൂടെയുള്ള അഭിനയമാണ്. നാം മനസ്സിൽ കാണുന്ന ഒരു ലക്ഷ്യം ഇതിനോടകം തന്നെ എനർജി ലെവലിൽ ക്വാണ്ടം ഫീൽഡിൽ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു. അക്കാര്യം ജീവിതത്തിലേക്ക് സംഭവിച്ചില്ലെങ്കിൽ കൂടിയും അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു എന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് അതിന് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉപബോധ മനസ്സിനെ കാര്യമായി തന്നെ സ്വാധീനിക്കുകയും അക്കാര്യം ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതിനെയാണ് ക്വാണ്ടം ക്രിയേഷൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ ഒരു കാര്യം ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞതായുള്ള നന്ദിയുള്ള ഒരവസ്ഥയിലായിരിക്കുമ്പോൾ അക്കാര്യം യാഥാർത്ഥ്യമായി എന്ന സിഗ്നൽ നമ്മൾ ഉപബോധ മനസ്സിന് നൽകുകയാണ് ചെയ്യുന്നത്. ആത്മാർത്ഥമായ ഗ്രാറ്റിറ്റ്യൂഡ് ചിന്തയ്ക്ക് മുകളിൽ ഒരു ഫീലിംഗ് ആണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും ഈ നിമിഷം നമ്മുടെ യാഥാർത്ഥ്യത്തിലാണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ടുള്ള നന്ദി പ്രകടനം ഉപബോധ മനസ്സ് പെട്ടെന്ന് ഉൾക്കൊള്ളുകയും അക്കാര്യം വളരെ വേഗം യാഥാർത്ഥ്യമാക്കുകയും ചെയ്യും. അതാണ് പ്രാർത്ഥനയിലും മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസുകളിലും മുൻകൂട്ടി ഫീൽ ചെയ്തുകൊണ്ട് നന്ദി പറയുന്നതിനു പിന്നിലെ ശക്തിയും രഹസ്യവും. ഈ അറിവ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you so much for watching my video. Thank you everyone. Thank you.